പരിശുദ്ധമായ പകലിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇന്ന് മകരിബിന് മുമ്പായി പരിശുദ്ധമായ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ആ ഇസ്മു പതിനൊന്ന് വട്ടം കയ്യുറത്തി അള്ളാഹുവിനോട് ചൊല്ലി നമ്മൾ ഒരു വട്ടം യാസീൻ ഓതിയാൽ അങ്ങനെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യവും ഒറ്റ യാസീൻ കൊണ്ട് നിറവേറ്റാൻ പറ്റും ഇന്നലെ ഓതാൻ കഴിയാത്തവരും ഇന്നലെ തിക്കറുകൾ വിട്ടുപോയ ആളുകൾ ആളുകളുണ്ടാകുമല്ലോ അവർക്ക് ആ കൂലിയെല്ലാം നേടാൻ മകരീബിന് മുമ്പായി എന്തൊക്കെ ചെയ്യണം അത് നമ്മൾ പറയുന്നുണ്ട് അടുത്ത ഒരു വർഷം വരെ സാമ്പത്തിക സകല പ്രയാസങ്ങളും അത് കടത്തിൻ്റെയും ലോണിൻ്റെയും മറ്റു പ്രയാസങ്ങളിൽ ഞെരുക്കത്തിൽപ്പെട്ടുപോയ ആളുകൾ ദാരിദ്ര്യം അതിൻ്റെ പ്രയാസങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടി ഇന്ന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമൽ പ്രത്യേക ദ്വഴകൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത് അസ്സാം വരഹമുലി വരകാത്ത അവൻ്റെ ഭാരമായി കൊണ്ട് പരിശുദ്ധമായ ശബാൻ മാസത്തിൻ്റെ ഒരു കൊല്ലത്തിലെ വേറിട്ട പരിശുദ്ധമായ ബറ അതുരാവിൽ ഇന്നലത്തെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ പരസ്പരം ചെയ്ത ദ്വാരകൾ അമലുകളെല്ലാം യാസീൻ പാരായണമടക്കം പരിപൂർണമായി അള്ളാഹു കപൂൽ ചെയ്യട്ടെ ആ പരിശുദ്ധമായ നന്മകളുടെ വറക്കത്തുകൊണ്ട് ഇന്നത്തെ പരിശുദ്ധമായ ബറാഅത്തിന്റെ പകലിൻറെ പറക്കത്തുകൊണ്ട് ഇന്ന് നോമ്പെടുത്തിരിക്കുന്ന ഉമ്മിനികളുടെ വറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളുടെ എല്ലാ പ്രയാസവും വിഷമോ പ്രത്യേകിച്ച് അൻവർ ഫസിന്റെ കുടുംബം കമന്റിൽ സന്തോഷം പറയുന്ന ഒരുമിച്ച് നമ്മുടെ കൂടെ കാലങ്ങളായി നിൽക്കുന്ന ഇവിടെ ക്ലാസ് കേൾക്കാൻ വേണ്ടി താല്പര്യത്തോടെ പിന്നെ അത് മനസ്സിലാക്കിയിട്ടിടയിൽ വന്ന് കയറിയിട്ടുള്ള മുഴുവൻ മുമ്മിനികൾ മീനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു പറക്കത്ത് പ്രത്യേകം പ്രദാനം ചെയ്യട്ടെ നമ്മുടെ മരിച്ചു പേർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ എല്ലാ മോമിനികൾക്കും ഊഫറത്ത് കൊടുക്കട്ടെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ അഭാരമായി ഞാൻ കൊണ്ട് ഇന്നലെ കഴിവിന്റെ പരമാവധി നന്മകൾ നമ്മൾ ചെയ്തവരാണ് ഇന്നലെ നന്മകൾ ചെയ്യാൻ വിട്ടുപോയ ആളുകൾ ഉണ്ടാവും ഇന്നലെ അത് ചെയ്യാൻ പറ്റിയില്ല സാഹചര്യം പ്രതികൂലമായി പോയി ഇന്നലെ യാസീൻ ഓതാൻ പറ്റിയില്ല അത് ചെയ്യാൻ കൃത്യമായിട്ട് പറ്റാത്ത ആളുകൾ ഉണ്ടാവും അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മകരീബിനു മുമ്പായി പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിൽ എന്തെല്ലാം നെയ്യത്തുകൾ മുറാദുകളുണ്ടോ ആ മുറാദുകളെല്ലാം വെച്ചുകൊണ്ട് ഒരു യാസീൻ പാരായണം ചെയ്താൽ ഇന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമലാണ് കാരണം നമ്മളുടെ സാധാരണ നമ്മൾ മൂന്ന് നീയ്യത്തുകൾ വെച്ച് മൂന്ന് യാസീൻ ഓദ്യിയല്ലോ ആ നിയത്തുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് ഒരു യാസിയും കൊണ്ട് നമുക്ക് എല്ലാ നേട്ടങ്ങളും ഇന്നത്തെ പകലിൽ നേടിയെടുക്കാൻ പറ്റും ഇന്ന് പരിശുദ്ധമായ ശാബാനിൻ്റെ പകുതിയുടെ അതായത് ബറാഹത്തിൻ്റെ പകലാണ് അള്ളാഹുസ്ബാല നമ്മുടെ അമലുകൾ നമ്മുടെ കർമ്മങ്ങൾ ഒരു കൊല്ലത്തെ മുഴുവൻ കഴിഞ്ഞ റമലാനിൻ്റെ കർമ്മങ്ങൾ പോലും കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ ബലി പെരുന്നാളിൻ്റെ അറഫയുടെ സകലമായ ദിവസങ്ങളുടെയും നന്മകളുടെയും കർമ്മങ്ങളുടെയും റിക്കാർഡ് അല്ലാഹു അള്ളാഹുവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി മലക്കുകൾ കാണിക്കുന്ന ഒരു ദിവസമാണല്ലോ ശബാൻ പതിനഞ്ച് ആ ദിവസത്തിലാണ് നമ്മൾ ഉള്ളത് അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവനെ നമ്മളതിനെ പരിഗണിച്ചുകൊണ്ട് ഒരു യാസീൻ യാസീൻ സൂറത്തിൻ്റെ പേര് തന്നെ എന്താ മഹാന്മാരായ മുഫസ്സറുകൾ ഇമാം സാവി തങ്ങളെ പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട് സൂഹത്തിൽ എന്ന് പറഞ്ഞു ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സൂഹത്ത് ലിമാ കുരിഹു എന്ന് പറഞ്ഞു നിങ്ങൾ എന്തിനാണോ ഓതുന്നത് അത് അള്ളാഹു നടത്തി തരുമെന്ന് അപ്പോൾ പരിശുദ്ധമായ ബരാഹത്തിൻ്റെ പകലിൽ പ്രഭാതത്തിൽ രാവിലെ തന്നെ ഏതെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ കുതിയത്ത് ആ ആവശ്യം നിറവേറ്റപ്പെടുമെന്ന് പറയുന്നത് പുണ്യരസൂലാണ് സുലഭിസ്വലം അപ്പോൾ നമുക്ക് ആയുസ്സിൽ വറക്കത്തിണ്ടാകാനും റിസക്ക് ഉപജീവന മാർഗ്ഗത്തിൽ വറക്കത്തുണ്ടാകാനും അതേപോലെ ആക്രിപത്ത് നന്നാകാനും മരിച്ചു പേർക്ക് കൂലി കിട്ടാനും പിന്നെ നമ്മുടെ മുറാദുകൾ ഉണ്ടാകുമല്ലോ ഇന്നാവശ്യം നടക്കണം കുട്ടികളുടെ നമ്മളുടെ ജോലിയുടെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുന്നിൽ വച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ സുഹൃത്ത് ഒരു വട്ടം മനസ്സറിഞ്ഞ് തെറ്റുകൂടാതെ ഓതിയാൽ എല്ലാ നേട്ടങ്ങളും ഇന്ന് നേടിയെടുക്കാം മകരീബിന് മുമ്പായിട്ട് നമ്മൾ ഒരുങ്ങണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അമീൻ അറബ് അലമി നെക്സ്റ്റ് വൺ നമുക്ക് പറയാനുള്ളത് നബി നബിസ്വല്ലാ അലൈഹി തങ്ങളുടെ മുന്നിൽ മഹാന്മാരായ സ്വഹാബത്തിൽപ്പെട്ട പലരും സാമ്പത്തികമായി ഞെരുക്കം കൊണ്ടു ഫക്കറ് ദാരിദ്ര്യത്തിന്റെ പടുക്കുടിയിൽ ചെന്ന് വീണതിന്റെ പേരിലെല്ലാം വിഷമങ്ങൾ പറഞ്ഞ് ചൊല്ലുന്നുണ്ട് ആ ചൊല്ലുമ്പോൾ അലി സ്വലാത്തങ്ങൾ അതിനുള്ള പോംവഴികൾ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ അതീതിയിൽ നമുക്ക് കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലു അലൈവല്ലാത്തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ദ്വാ എന്നുള്ള അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അതായത് ഇന്ന് ശബാൻ പതിനഞ്ച് ഇന്ന് നമ്മൾ ആത്മാർത്ഥമായി ദ്വാ ചെയ്ത് മുന്നേറിയാൽ അടുത്ത ശബാൻ പതിനഞ്ച് വരെ അള്ളാഹു നമുക്ക് ആഫിയത്ത് ശാരീരികമായ ആരോഗ്യം നമുക്ക് രോഗമില്ലാത്ത ഒരു വർഷത്തേക്ക് ആരോഗ്യവാനായി നിലനിൽക്കാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു സുബെഹാന നമുക്ക് തുറന്നു നൽകും അതോടൊപ്പം പ്രിയപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ നമ്മിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ പരിശുദ്ധമായ ഈ ബറാത്തു ബറാതുരാവിൻ്റെ ദുരാവസ്യത്തുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം സാമ്പത്തികമായി ഗരുക്കങ്ങൾ കൊണ്ട് തീരാത്ത കടങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ലോണിൽ കുടുങ്ങിപ്പോയി ഉസ്താദെ ഞങ്ങൾ അങ്ങനെ പെട്ടുപോയി ഇനി എന്താ അങ്ങനെയാണ് പോയി ഞങ്ങൾ നാശാകാനല്ലോ ഞങ്ങളൊന്നും രക്ഷപ്പെടണ്ടേ അതിൽ നിന്ന് റിലീസാകണ്ട് അതിനുള്ള മാർഗം എന്ത് ഇന്ന് ഒട്ടനവധി ആളുകൾ ചോദിച്ചിട്ടുണ്ട് അപ്പം ഒരു വർഷത്തേക്ക് സാമ്പത്തിക വരുമാനം ആഗ്രഹിക്കുന്നുണ്ടോ എന്നാൽ അവർക്കും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ രണ്ട് നിക്കറുകളാണ് ഇന്ന് നമ്മൾ മകരീബന് മുമ്പായി നിർബന്ധമായി മനസ്സറിഞ്ഞ് ചൊല്ലേണ്ടത് കുഞ്ഞു നിഖറാണ് നമുക്കൊന്ന് ഓടിച്ചു പരിചയപ്പെടാം ഒന്ന് ദുനിയാവിലും ആഫിയത്ത് അതായത് സൗഖ്യം നമ്മൾ ചുമ്മാ ആരോഗ്യം എന്ന് മനസ്സിലാക്കേണ്ട ആഫിയത്ത് സൗഖ്യമാണ് അത് സാമ്പത്തികമായ ഒരു സൗഖ്യം സുഖം സന്തോഷം ആരോഗ്യപരമായ സന്തോഷം കുടുംബപരമായ സന്തോഷം നമ്മുടെ ഫാമിലി ലൈഫ് സന്തോഷകരമാവുക ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും കിട്ടാൻ ഈ പരിശുദ്ധമായ ദ്വ വളരെ മസ്റ്റാണ് വളരെ മസ്റ്റാണ് അപ്പോൾ അള്ളാഹു സുബാഹത്തെ ആയാല നമുക്ക് പരിശുദ്ധമായ അവൻ്റെ സൗഖ്യം കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കും ദുനിയാവിലും ആഹ്റത്തിലും ി അസ് അലുഖൽ ആഫിയ ഫിദ് പഠിച്ചിരിക്കുന്ന ദ്വായാണ് ആ ദ്വായും ഇതുപോലെ തന്നെ വളരെ ഫിറ്റായ ദ്വയാണ് നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു പിന്നെ ഓപ്ഷനലായിട്ട് അതും സ്വീകരിക്കാവുന്നതാണ് അത് നമുക്ക് പെട്ടെന്ന് അറിയാവുന്ന ഒരു ദ്വയാണ് അള്ളാഹു മെയിനി അസ് അലുഖൽ ആഫിയ ഫിദ്യാവൽ അഹ്റ അതും ചേർത്തി കൊടുക്കാവുന്നതാണ് ഇതൊക്കെ നിസ്കാരത്തിൻ്റെ സുജൂതിൽ നമുക്ക് ചെയ്യാവുന്നതാണ് അതൊക്കെ പ്രത്യേക എഫക്റ്റ് ഉണ്ട് അല്ലാത്ത സമയത്തും ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ നബീസ് അലൈ സ്വലാത്തകൾ പറഞ്ഞിരിക്കുന്ന നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു പരിശുദ്ധമായ നിൽക്കറുണ്ട് ഏറ്റവും സത്യമായ ഹക്കായ ഏറ്റവും കൃത്യമായ വ്യക്തതയുള്ള അള്ളാഹു സുബാന രാജാതിരാജനായ അള്ളാഹു സുബാന ഉടമസ്ഥനായ രാജാവായ അള്ളാഹു സുബഹാനു താല അവനല്ലാതെ ഇലാഹില്ല ഈ വാക്കിന് നബീസു അല്ലാസ്ലാതുകൾ പറയുന്നുണ്ട് ദിവസേന നൂറുവട്ടം ഇന്നു മുതൽ നമ്മൾ ചെല്ലാൻ തയ്യാറാണോ നബി നബീസു അല്ലാസ്ലാദുകൾ പറയുന്നു തീർച്ചയായും അള്ളാഹു സുബാൻ ഉദ്സഖിന്റെ വാതിലുകൾ തുറക്കപ്പെടും ആ മനുഷ്യന് വേണ്ടി നന്നായിട്ട് ശ്രദ്ധിക്കണം നമ്മൾ റിസക്ക് വിശാലമാകാൻ വേണ്ടി ഉപജീവന മാർഗത്തിന് വേണ്ടി ആസീനോതിയത് നമുക്ക് ഒരു വർഷത്തേക്ക് അള്ളാഹു സുബാൻ താല ഉപജീവന മാർഗം ഡിസക്കിന്റെ വാതിലുകൾ നമുക്ക് തുറന്ന് നൽകും ഒരു പ്രയാസം ഉണ്ടാകൂല നമ്മുടെ കച്ചവടം വരുമാനമാർഗം അതിലൊക്കെ പ്രത്യേക ഐശ്വര്യം പറക്കത്തും ഇന്നു മുതൽ തുടങ്ങാൻ പോകാൻ ഈ ദിക്കറിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമല്ല നമ്മുടെ ദാരിദ്ര്യത്തിന്റെ കഷ്ടപ്പാടിൻ്റെ ഫക്കറിന്റെ ദാരിദ്ര്യത്തിന്റെ ഫക്കറിന്റെ കവാടങ്ങൾ പ്രിയപ്പെട്ടവരെ അടയ്ക്കപ്പെടും ഈ ദിക്കറ് കൊണ്ട് എന്ന് നബിസ് അല്ല അഹ് സ്വലാത്തുങ്ങൾ പറഞ്ഞു ഈ ദിക്കറ് നമ്മൾ ചൊല്ലുമ്പോൾ ആ ദിക്കറ് നേരെ പോയിട്ട് മുട്ടുന്ന എവിടെയാണെന്നറിയുമോ അതൊരു വാതിൽ മുട്ടലാണ് അത് സ്വർഗ്ഗത്തിൻ്റെ വാതിലിൽ മുട്ടലാണ് എന്ന് പരിശുദ്ധ റസൂൽ സമ്സ്ലം മാധ്യങ്ങൾ അതായത് സ്വർഗ്ഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും നമ്മൾ ഈ ഈ നിക്കർ ഒരു വട്ടം മനസ്സറിഞ്ഞ് ചൊല്ലുമ്പോൾ വട്ടം ചൊല്ലുമ്പോൾ ഇത് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ പോയി അത് ഓപ്പൺ ചെയ്തു അതൊന്ന് മുട്ടി തുറന്നു തരും നമുക്ക് അത് ജീവിതകാലഘട്ടത്തിൽ തന്നെ തുറക്കുമെന്ന് പുണ്യനബി സുലം കബറിലെ ഫിത്തന അതില്ലാതെയാവും ഖബറിലെ ഏറ്റവും വലിയ ഫിത്തന എന്താ ഖബറിലെ ഏറ്റവും വലിയ പരീക്ഷണ എന്താ ഹെസാബാണ് ചോദ്യം അതിൻ്റെ പ്രയാസങ്ങൾ അതിൽ നിന്ന് വിജയം സലാമത്ത് അള്ളാഹു പ്രദാനം ചെയ്യും അതേപോലെ തന്നെ ദുനിയാവ് അവനെ തേടി വരുമെന്നാണ് നമ്മളെല്ലാം ദുയാഹുവിൻ്റെ പിന്നാലെ പോകാൻ ഇനി ദുനിയാവ് നമ്മുടെ പിന്നാലെ വരും നമ്മൾ ദുനിയാവിൻ്റെ പിന്നാലെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അങ്ങനെയല്ല നമ്മൾ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത് അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടി സുരാത്തുൽ മുസ്തഖയും സച്ചിരി മാർഗത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴി അതിൻ്റെ പിന്നാലെ പോകേണ്ടത് അപ്പോൾ ദുനിയാവും നമ്മുടെ പിന്നാലെ വരും അതിന് വരുന്ന ഏറ്റവും വലിയ ഫിറ്റായ വാക്കാണ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ ഓരോ പദങ്ങളും ഓരോ ലാ ഇലാഹ അൽ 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 ഹഖ് മുബീൻ ഈ പറയുന്ന ഓരോ കെളിമത്തിൽ നിന്നും അള്ളാഹുസ് ഓരോ മലക്കിനെ പടയ്ക്കും എന്നിട്ട് അവർ അവർ നന്മ ചെയ്യും ചൊല്ലും എന്നിട്ടോ ഇയാളുടെ പാപമോചനത്തിന് വേണ്ടി പാപം പൊറുക്കണേ എന്ന് മലക്കെടുത് ആ ചെയ്തുകൊണ്ടേയിരിക്കും അപ്പൊ അലഹദില്ല നമ്മുടെ കഴിവിന്റെ പരമാവധി ഇന്ന് ഉപയോഗപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട കേസുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഒന്നെന്താ ഫസ്റ്റ് വൺ ഇന്നലെ നഷ്ടപ്പെട്ടു പോയവരും നഷ്ടപ്പെടാത്തവരും നല്ല ചെയ്തു എന്ന് കരുതി ഇന്നും അറിയിക്കാൻ പാടില്ല ഇന്ന് ഒരു യാസീൻ കുലയത്ത് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന സൂഹത്തുൽ ഖാലയ്യ മനസ്സറിഞ്ഞ് സൂഹത്ത് യാസീൻ ഒരു വട്ടം പാരായണം ചെയ്യണം ആ ഒരു വട്ടം പാരായണം ചെയ്യുമ്പോൾ പിന്നെ കൂടുതൽ ഇജാബത്തിലേക്ക് കയറി വരാനുള്ള മാർഗങ്ങൾ പറയുന്നത് പരിശുദ്ധമായ സൂഹത്ത് യാസീൻ ഏഴ് മുബീനാണല്ലോ നമ്മൾ മുബീൻ എന്ന് വരുന്നത് ഏഴ് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഓരോ മുബീൻ കഴിയുമ്പോഴും

പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞാണ് വിളിക്കുന്നതെങ്കിൽ അള്ളാഹു വിജാബത്തവൻ്റെ മുന്നിൽ ഇറക്കും അപ്പോൾ യാസീൻ ഓതുമ്പോൾ ഇന്ന് ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെ പാരായണം ചെയ്യാൻ ഓരോ മുബീൻ കഴിയുമ്പോഴും ഈ പരിശുദ്ധമായ ഇസ്മു കൊണ്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അലഹമ്മദില്ല വളരെ ബെനിഫിറ്റ് കൂടുന്നതാണ് അപ്പോൾ ഓരോ മുബീൻ കഴിയുമോ ഞാൻ ആസ്വദിയ അല്ലാ പതിനൊന്ന് വട്ടം എന്നിട്ട് ബിസ്മി ഓതിയിട്ട് ബാക്കി മുബീൻ കണ്ടിന്യൂ ചെയ്യാം അങ്ങനെ ഒരു വട്ടം യാസീൻ ആ യാസീനു ശേഷം നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാം

ഒരു ഒരു ഈ ദിവസം മുതൽ നൂറുവട്ടം മുടങ്ങാതെ പറഞ്ഞു ഭയങ്കര പവറുള്ള ധിക്കറാണ് ആ ദിഖർ അത് ചൊല്ലാൻ തന്നെ ഒരാൾക്ക് ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞ വേണ്ട മിനിമം ഇതിനെക്കുറിച്ച് കേൾക്കാനുള്ള ഭാഗ്യം നിമിഷമാതകൾ പറഞ്ഞില്ലേ ഒരു ഹൈരെ കേൾക്കാൻ ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാവാന്ന് തന്നെ അള്ളാഹു അയാൾക്ക് നന്മ ഉദ്ദേശിച്ചു അടയാളമാണ് എത്ര ആളുകൾക്ക് മിസ്സായി പോകും അതുകൊണ്ട് അതും നമ്മൾ പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്തുക പ്രിയപ്പെട്ടവരെ പിന്നെ ഇന്ന് പരിശുദ്ധമായ ബറാഹത്തിൻ്റെ പകൽ മാത്രമല്ല അയ്യാമുൽ ബീദിൻ്റെ പകലുമാണ് ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ നെയ്യത്ത് മറന്നുപോയവരുണ്ടെങ്കിൽ അയ്യാമുൽ ബീതിൻ്റെ സുന്നത്ത് നോമ്പ് ഞാൻ എടുക്കാൻ കരുതിയിരിക്കുന്നു അല്ലെങ്കിൽ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂലി മനസ്സിൽ കരുതാം അതേപോലെ തന്നെ പരിശുദ്ധമായ ശബാൻ പതിനഞ്ചിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂലി കരുതുക അതേപോലെ തന്നെ ബറാഅത്ത് നോമ്പിൻ്റെ സുന്നത്ത് ഞാൻ കരുതുന്നു ആ നോമ്പിൻ്റെ സുന്നത്തായ കരുതൽ നെയ്യത്ത് ഞാൻ വയ്ക്കുന്നു ആ നെയ്യത്തോടെ ചേർത്ത് കൊടുക്കുക മുമ്പ് വരെ അതിനുള്ള സമയമുണ്ട് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക അപ്പോൾ അലഹമ്മദില്ല ഇന്ന് മകരുവിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട സുഹൃത്ത് യാസിൻ ഇങ്ങനെ പാരായണം ഈ രീതിയിൽ പാരായണം ചെയ്താൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റപ്പെടും നമ്മുടെ സകല പ്രയാസങ്ങളും മാറും സങ്കടങ്ങൾ മാറാൻ യാസീൻ വളരെ ഫിറ്റാണ് അങ്ങനെ തന്നെ വിളമാ പറഞ്ഞിട്ടുണ്ട് അതായത് ഒഫിസറികൾ പറഞ്ഞു നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യങ്ങൾ വീട്ടപ്പെടും അതുമാത്രമല്ല നിങ്ങളുടെ വിഷമങ്ങൾ ഇതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് മഹാന്മാരായ വല്ലമാക്കൾ പേര് പറഞ്ഞിട്ടുണ്ട് ഈ അസീൻ സൂറത്തിന് അപ്പോൾ ഇത് കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണം അള്ളാഹു സുബ്ബഹത്തെ അല ഇന്നലെയെല്ലാം സജീവമായി നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന പ്രത്യേകിച്ച് നമ്മുടെ അമലുകൾ കേട്ട് മനസ്സിലാക്കി ചെയ്തിട്ടുള്ള എല്ലാവർക്കും അള്ളാഹുബറക്കത്ത് നൽകട്ടെ ശേഷമുള്ള ഷബാനിൻ്റെ ദിവസങ്ങളെല്ലാം ഒന്ന് പ്രിപ്പേഡായി ഒന്ന് റെഡിയായി പരിശുദ്ധ റമദാനിലേക്ക് ആഫിയത്തോടെ ചെല്ലുന്ന അല്ലെങ്കിൽ സ്വീകാര്യതയോടെ ചെല്ലുന്ന റമദാൻ കൊണ്ട് സ്വർഗ് ിൽ പോകുന്നവരിൽ അള്ളാഹു നമ്മളപ്പെടുത്തട്ടെ ഒരുപാട് പേർ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെ മുറാദ് മുറാദൂലാക്കട്ടെ എല്ലാവരുടെ പ്രയാസം അള്ളാഹു മാറ്റി തരട്ടെ ആമീൻ വാഹറു കലാ അലഹമുല്ലാ അസ്ലാം വൈകു വർമ്മി വാർക്കാത്തു بسم الله ما شاء الله لا قوه الا بالله ما شاء الله كل نعمه من الله ما شاء الله الخير كله بسم الله ما شاء الله لا يصرف السوء الا الله بسم الله ما شاء الله لا قوه الا بالله ما شاء الله كل نعمه من الله ما شاء الله الخير كله بيد الله، ما شاء الله، لا يصرف السوء إلا الله. بسم الله، ما شاء الله، لا قوة إلا بالله، ما شاء الله، كل نعمة من الله، ما شاء الله، الخير كلهُ. بيد الله ما شاء الله لا يصرف السوء إلا الله